ഹായ്, നമ്മളിപ്പോൾ ഉള്ളത് കൽപ്പറ്റ പുതിയ സ്റ്റാൻഡിലെ ട്യൂണിക് ഷോപ്പിലാണുള്ളത്.
വൺ കെ ജി തൊള്ളായിരത്തി എൺപത്തെട്ട്. വെയിറ്റ് നോക്കിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
വെയിറ്റ് നോക്കിയിട്ട് വൺ കെ ജിന് തൊള്ളായിരത്തി എൺപത്തി എട്ട്.
ആ, എൺപത്തി
അത് ഏത് ഡ്രസ്സ് എന്നില്ല, ഇന്ന ഡ്രസ്സ് എന്നൊന്നുമില്ല,
ഏതെടുത്താലും അങ്ങനെ വെയിറ്റ് നോക്കിയിട്ട്
അങ്ങനെ വലിച്ചു നോക്കിയിട്ടാണ് ചെയ്യുന്നത്. ഓക്കെ ഓക്കെ ആ
വൺ കെ ജി തന്നെ എടുക്കണമെന്നില്ല, ഒരെണ്ണം എടുത്താലും അതിന് വെയിറ്റ് നോക്കും.
ഒരെണ്ണം എടുത്താൽ അതിൻ്റെ വെയിറ്റ് പ്രൈസ് വരുന്നത് അല്ലേ?
അതിൻ്റെ വെയിറ്റ് നോക്കിയിട്ട് പ്രൈസ് വരും.
അപ്പം ഒരു കിലോ വരെ തൊള്ളായിരത്തി എൺപത്തെട്ട് രൂപ, പിന്നെ അഡീഷണൽ അങ്ങനെ കയറി കയറി വരുന്ന രീതിയിൽ.
ആ,
ഓക്കെ ഓക്കെ അപ്പോൾ നമ്മളൊരു ഡ്രസ്സൊക്കെ തൂക്കിക്കഴിഞ്ഞാൽ എത്ര ഏകദേശം എത്ര ഡ്രസ്സ് എടുക്കാൻ പറ്റും നമുക്ക്?
ഏകദേശം
രണ്ട് മൂന്ന് ഡ്രസ്സൊക്കെ
രണ്ട് മൂന്നെണ്ണം ഉം, ഇരുന്നൂറ്റി ആ റേഞ്ചിലൊക്കെ.
റേഞ്ചിൽ വരും അല്ലേ? അപ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് തൂക്കി നോക്കാം എത്രത്തോളം ഡ്രസ്സുകൾ ഇടാൻ പറ്റുന്നുള്ളത്. ഓക്കെ, ഏതെടുക്കുമ്പോൾ നമുക്ക് ഏതെടുത്താലും കുഴപ്പമില്ലല്ലോ അല്ലേ? ഇപ്പം എത്രയായി?
മുന്നൂറ്റി ഇരുപത്താറ് രൂപ മൂന്ന്
മൂന്ന് ഫ്രോക്കിനല്ലേ? മുന്നൂറ്റി ഇരുപത്താറ് രൂപ. വെയിറ്റ് എത്രയാണ്? മുന്നൂറ്റി ഇരുപത്തഞ്ചാ?
ആ,
മുന്നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം അല്ലേ? ഒരു കിലോനാക്കാൻ രണ്ട് ഡ്രസ്സും കൂടി രണ്ടോ മൂന്നോ ആവുമോ? ശരിക്കും ഇപ്പം അഞ്ച് ഡ്രസ്സ് ഇട്ടില്ലേ? അഞ്ചിട്ടിട്ടും അഞ്ഞൂറ്റി എൺപത് ഗ്രാം അല്ലേ? അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് രൂപ ആയിട്ടുള്ളൂ.
ഇതാണ്.
ഇപ്പൊ കറക്റ്റ് ഒരു കിലോ അല്ലേ? ഒരു കിലോന് തൊള്ളായിരത്തി എൺപത്തെട്ട് രൂപ. എത്ര ഡ്രസ്സ് ഉണ്ടത്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, ഒമ്പത് ഐറ്റത്തിന് തൊള്ളായിരത്തി അമ്പത്തെട്ട് രൂപയായിട്ടുള്ളൂ അല്ലേ? ഓക്കെ. അപ്പോൾ കൽപ്പറ്റ വരുന്ന ആളുകളൊക്കെ മസ്റ്റായിട്ടൊന്ന് ഈ ഷോപ്പിൽ കയറി ഒന്ന് ട്രൈ ചെയ്യുക. ആ, കുട്ടികൾക്കും ലേഡീസിനുമായിട്ടുള്ള ഐറ്റംസും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത് ഇവിടെ. ഒരു കിലോ വരെ തൊള്ളായിരത്തി അമ്പത്തെട്ട് രൂപ മാത്രമേ വരുന്നുള്ളൂ. അതിന് പുറമെ അഡീഷണൽ തൂക്കത്തിനനുസരിച്ചാണെങ്കിൽ അതിനനുസരിച്ചുള്ള റേറ്റ് മാത്രമേ വരുള്ളൂ. അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ഡ്രസ്സ് മാത്രമാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ ആ ഡ്രസ്സിനുള്ള വെയിറ്റ് എന്താണോ അതിനനുസരിച്ചുള്ള റേറ്റ് മാത്രം കൊടുത്താൽ മതിയാകും. ആ, കോയമ്പത്തൂരും തിരുപ്പൂരൊക്കെ ചില സ്ഥലങ്ങളിലൊക്കെ ഡ്രസ്സുകളൊക്കെ തൂക്കി കൊടുക്കാറുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. നേരിട്ട് അറിവില്ല, പക്ഷെ അറിയുന്ന ആളുകളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേപോലെ നമ്മുടെ വയനാട്ടിലും ഇതേപോലെ ആ, തൂക്കത്തിനനുസരിച്ച് നമുക്ക് ഡ്രസ്സ് വാങ്ങാൻ പറ്റുക എന്നുള്ളത് ഒരു സന്തോഷകരമായിട്ടുള്ള കാര്യം തന്നെയാണത്. ഒരു പത്ത് വയസ്സിന് മുകളിലുള്ള കുട്ടികൾ മുതൽ മുതിർന്ന സ്ത്രീകൾക്ക് വരെയായിട്ടുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കൂടുതലുള്ളത്. ജെൻസ് ഐറ്റംസ് ഇല്ല ഇവിടെ, ലേഡീസ് ഓൺലി ആയിട്ടുള്ളൊരു ഇതാണുള്ളത്. പിന്നെ അതിൻ്റെ കൂടെയാണ് ഈ കുട്ടികൾക്കുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. നിങ്ങൾക്ക് തന്നെ അവിടെ ഷോപ്പിലൊക്കെ കയറി നോക്കിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാകും അത്. അവരുടെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജായ ട്യൂണിക് നയൻ എയ്റ്റി എയ്റ്റ് എന്നുള്ള പേജ് നിങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിങ്ങൾക്ക് ഓരോ വസ്ത്രങ്ങളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും നിങ്ങൾക്ക് നോക്കിയെടുക്കാൻ പറ്റും. അതിൽ കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്.
വെയിറ്റ് വേണ്ടിയിട്ടല്ലേ?
അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കോൺടാക്ട് ചെയ്യാം.
അല്ല, ഞാനിതിങ്ങനെ ബോർഡിൽ കണ്ടിട്ടേ.